ഗൈസ്, അങ്ങനെ നമ്മൾ രണ്ട് സർപ്രൈസ് ഉണ്ട് നമ്മുടെ ഇന്നത്തെ സർപ്രൈസ് എന്ന് വെച്ചാൽ നമ്മളെ സ്നേഹിക്കുന്ന നമ്മുടെ ആൾക്കാർക്ക് ചിലപ്പോൾ ഒരു സർപ്രൈസ് തന്നെയായിരിക്കും കേട്ടോ. കിടു വിടറാ തക്കടു, നീ എൻ്റെ കെട്ടിയോള എന്നാടാ കാണിക്കുന്നേ?
കാണിക്കുന്നേ.
ഏ ആണ്ട കിടക്കുന്നു. ആണ് സത്യം പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ചെറിയ വീട് മാത്രമേ ശരിയാവുള്ളൂ അല്ലേ ഉണ്ടു സേ?
ഉം.
നമുക്ക് ഒന്നാമത്തെ കാര്യം നമ്മൾ ഇവിടുത്തെ കാലാവസ്ഥ ശരിയാകുന്നില്ല, പിന്നെ മൊത്തത്തിൽ
അത് കുറച്ച്
ഒന്നും ശരിയാകുന്നില്ല. അപ്പോൾ നല്ല ഇവിടെ ഇവിടുത്തെ കാര്യം പറഞ്ഞാൽ നല്ല സൗകര്യമുണ്ട്, നല്ല നാട്ടുകാരാണ്, എന്താ പറയുക, പുന്നരയ്ക്ക് സൗകര്യമുണ്ട്, നേഴ്സറി പോകാനാകുന്നുണ്ട്, പിന്നെന്താ എല്ലാം കൊണ്ടും പിള്ളേരെ കളിക്കാനുള്ള സൗകര്യമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ എന്തുകൊണ്ടോ നമ്മുടെ കാര്യങ്ങളൊന്നും മര്യാദയ്ക്ക് പോകുന്നില്ല. ഓല ഓല കെട്ടാൻ പോവാണ്. അതാകുമ്പോൾ പിള്ളേർക്ക് അസുഖങ്ങൾ ഒരു രീതിയിലും വരില്ല. കാരണം പണ്ടത്തെ ആൾക്കാർ ഈ ഓലേൻ്റെ ഇടയിൽ കട്ട പോലെ കട്ട വെച്ചിട്ട് വീടുണ്ടാക്കി അതിൻ്റെ അകത്ത് ഓലയൊക്കെ കെട്ടി അടിയിൽ ചാണകമൊക്കെ, ചാണകമില്ലേ നമ്മൾ പശുവിനെ ചാണകമൊക്കെ മെഴുകി അങ്ങനെയാണ് എല്ലാം ജീവിച്ചത്. നമ്മൾ ചാണകം ഇടുന്നില്ല, നമ്മളെല്ലാം അടി കാർപ്പറ്റൊക്കെ ഇടുന്നുണ്ട്. ഹലോ ഗൈസ്, jijo's vlog പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഗൈസ്, നമ്മൾ കുറേ ദിവസമായി ഇങ്ങനെ ആഘോഷമായിട്ട് വീഡിയോ ഇട്ടിട്ടോ. അപ്പൊ നമ്മൾ ഇന്നലത്തെ ലൈവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സർപ്രൈസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ ഉണ്ട് സാർ?
അതെ.
എന്താണ് സർപ്രൈസ്?
സ്ലൈഡ് സ്ലൈഡ്
സ്ലൈഡോ? ഗൈസ്, അങ്ങനെ നമ്മൾ രണ്ട് സർപ്രൈസ് ഉണ്ട് നമ്മുടെ ഇന്നത്തെ സർപ്രൈസ് എന്ന് വെച്ചാൽ നമ്മളെ സ്നേഹിക്കുന്ന നമ്മുടെ ആൾക്കാർക്ക് ചിലപ്പോൾ ഒരു സർപ്രൈസ് തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെ കുഞ്ഞുമാവൻ്റെ മാമോദിസയാണ് അല്ലേ?
അതെ.
നമ്മ ഉണ്ടൂസിനെ കൊല്ലുവാണ്.
എന്തുവാടാ കാണിക്കുന്നേ?
തക്കടു വിടറാ തക്കടു, നീ എൻ്റെ കെട്ടിയോള എന്നാടാ കാണിക്കുന്നേ? ഏ ആണ്ട കിടക്കുന്നു. അപ്പോൾ ഗൈസ്, നമ്മുടെ കുഞ്ഞുമാവൻ്റെ മാമോദിസാണ് ആദ്യത്തെ കാര്യം. അപ്പോൾ അത് ഏകദേശം ഞാനിപ്പം ഞങ്ങളിപ്പം പള്ളിയിലോട്ട് പോകാൻ നോക്കുവാണ്, ഞാൻ അനിയനൂടെ. അപ്പോൾ നമ്മുടെ രണ്ട് പിള്ളേരുടെ മാമോദിസ ഒരുമിച്ചാണ് അല്ലേ?
അതെ.
നമ്മുടെ ലിയോൻ്റെ അനിയൻ്റെ, എൻ്റെ അനിയൻ്റെ കുഞ്ഞുമാവയുടെ, നമ്മുടെ കുഞ്ഞുമാവൻ്റെ മാമോദിസ ആ കൊണ്ടോ. അപ്പോൾ ഒരുമിച്ചാണ് നമ്മുടെ മാമോദിസ.
പക്ഷെ പിടഞ്ഞു പോകുന്നു.
അപ്പോൾ അനിയൻ്റെ കുഞ്ഞുമാവൻ്റെ പേര് എയ്മി എന്നാണ്. കുഞ്ഞുമാവയ്ക്ക് മൂന്ന് മാസമാണ്, നമ്മുടെ കുഞ്ഞുമാവയ്ക്ക് മൂന്ന് മൂന്ന് ദിവസത്തെ വ്യത്യാസമുള്ളൂ കുഞ്ഞുമാവ തമ്മിൽ. അപ്പം നമ്മളെ ഹോസ്പിറ്റലിലുള്ള വീഡിയോസ് എല്ലാം കാണുന്ന ആൾക്കാർക്ക് അറിയാം, മൂന്ന് ദിവസത്തെ വ്യത്യാസമാണ് കുഞ്ഞുമാവ ഉണ്ടായത്.
അമ്മ അപ്പഴേ കുഞ്ഞിയുടെ കുഞ്ഞിനെ ഈമീനാണ്
അപ്പോൾ ലിയോൻ്റെ കുഞ്ഞുമാവേൻ്റെ നമ്മുടെ കുഞ്ഞുമാവൻ്റെ മാമോദീസ ഏകദേശം ജനുവരി ഒരു പത്താം തീയതിക്കുള്ളിലുണ്ടാവും.
നമ്മൾ
അപ്പം ഡേറ്റ് കറക്റ്റ് കിട്ടിയിട്ടില്ല. ഡേറ്റ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇന്ന് ഞങ്ങൾ പള്ളിയിലൊക്കെ പോയി കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് കഴിയുമ്പോൾ നമുക്ക് ഡേറ്റ് നമുക്ക് ഏകദേശം കിട്ടും. അവിടെ വേറെ പരിപാടികളുണ്ടെങ്കിൽ, അന്നത്തെ ദിവസം പരിപാടി ഉണ്ടെങ്കിൽ നമുക്ക് വേറെ ദിവസമൊക്കെ മാറ്റണം. അതുകൊണ്ടാണ് ഡേറ്റ് കിട്ടാത്ത കേട്ടോ. നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ആറാം തീയതി ഏഴാം തീയതിയൊക്കെയാണ്. പക്ഷേങ്കിൽ ഏത് ദിവസത്തൊക്കെ ഡേറ്റ് കിട്ടുമെന്ന് അറിയത്തില്ല. അപ്പോൾ എന്തായാലും വൈകുന്നേരം നാളത്തെ വീഡിയോ ഞാൻ ഡേറ്റ് ഒക്കെ പറഞ്ഞുതരാം.
അമ്മ അന്ന ജിജോ.
ആരുടെ പേര്?
ബാബയുടെ പേരങ്ങനെ.
അപ്പൊ ഗൈസ്, ഒന്നാമത്തെ കാര്യം അതാണ്, നമ്മളെ കുഞ്ഞുവാടെ മാമോദിസ നമ്മൾ നല്ല ആഘോഷമായിട്ട് നടത്താനുള്ള പരിപാടിയാണ്. ഉണ്ടൂസിന്റെ വീട്ടിൽ നിന്ന് ഉണ്ടൂസിന്റെ പപ്പയും മമ്മിയും അനിയനെല്ലാം അളിയനും ഇവിടെ നിന്നുണ്ടായിട്ട് പോയതാണ്, ഒക്കെ വരാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മളെ അത്യാവശ്യം എല്ലാവരെയൊക്കെ വിളിച്ചിട്ട് നമ്മൾ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ മാമോദിസ നടത്തണം. കുഞ്ഞുവാവൻ്റെ നമ്മുടെ അവസാനത്തെ മാമോദിസയാണ് അല്ലേ ഉണ്ടൂസേ? ഏഹ് നമുക്ക് നമ്മുടെ കുഞ്ഞുവാവകൾ ഒന്ന് ഒന്നാമത്തെ നടത്തി, രണ്ടാമത്തെ നടത്തി, മൂന്നാമത്തെ മൂന്നാമത്തെ കുഞ്ഞുവാവൻ്റെ നമ്മുടെ അവസാനത്തെ മാമോദിസ. നമുക്ക് ഇനി നമുക്ക് കുഞ്ഞുവാവകളൊന്നുമില്ല, അവസാനത്തെ കുഞ്ഞുവാവയാണ് നമ്മുടെ സിയക്കുട്ടി. അപ്പോൾ കുഞ്ഞുവാവിൻ്റെ മാമോദിസ നമുക്ക് അടിപൊളിയായിട്ട് നടത്തണം. ഒന്നാമത്തെ കാര്യം അതാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്നാ ഉണ്ടൂസേ?
നമ്മുടെ കുഞ്ഞു വീട്ടിൽ പോവാ.
ആ
കുഞ്ഞു വീട്ടിൽ പോവാ.
എന്നാ ഇപ്പഴല്ല, ഉന്നത ഇപ്പഴ.
ഇപ്പത്
ഒന്നര ഇപ്പൊ പോവാൻ റെഡിയാ.
അപ്പൊ ഗൈസ്, നമ്മുടെ രണ്ടാമത്തെ സർപ്രൈസ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മള് നമ്മൾ ഇവിടുന്ന് പോയി നമ്മൾ നമ്മുടെ രണ്ടാഴ്ച കൊണ്ട്, ഏകദേശം രണ്ടാഴ്ച സമയം കൊണ്ട്, മാമോദിസ കഴിഞ്ഞ സമയം കൊണ്ട് നമ്മൾ നമ്മുടെ ചെറിയ വീട്ടിലോട്ട് പോവാണ്. സത്യം പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ചെറിയ വീട് മാത്രമേ ശരിയാവുള്ളൂ അല്ലേ ഉണ്ടൂസേ?
ഉം.
നമുക്ക് ഒന്നാമത്തെ കാര്യം നമ്മൾ ഇവിടുത്തെ കാലാവസ്ഥ ശരിയാകുന്നില്ല, പിന്നെ മൊത്തത്തിൽ
അത് തൊട്ട അത് തൊട്ട്
ഒന്നും ശരിയാകുന്നില്ല. അപ്പോൾ സൗകര്യമുണ്ട് നല്ല, ഇവിടെ ഇവിടുത്തെ കാര്യം പറഞ്ഞാൽ നല്ല സൗകര്യമുണ്ട്, നല്ല നാട്ടുകാരാണ്, എന്താ പറയുക, പുന്നരയ്ക്ക് സൗകര്യമുണ്ട്, നേഴ്സറി പോകാനാകുന്നുണ്ട്, പിന്നെന്താ എല്ലാം കൊണ്ടും പിള്ളേർക്ക് കളിക്കാനുള്ള സൗകര്യമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ എന്തുകൊണ്ടോ നമ്മുടെ കാര്യങ്ങളൊന്നും മര്യാദയ്ക്ക് പോകുന്നില്ല, എല്ലാം തലതിരിഞ്ഞിട്ടുള്ള പോക്കാണ് അല്ലേ?
കൊളമായി.
ആ എല്ലാം കുളം തോണ്ടിപ്പോയി സത്യം പറഞ്ഞാല്. അപ്പൊ അസുഖങ്ങൾ മാറുന്നില്ല ഒന്നാമത്തെ കാര്യം പിള്ളേർക്ക്. അപ്പൊ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് എന്തായാലും ഇവിടുന്ന് നമ്മൾ നമ്മുടെ കുഞ്ഞു വീട്ടിലോട്ട് വരണം. കുഞ്ഞു വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പ് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ഒന്നാമത്തെ കാര്യം നമ്മുടെ വീട് മൊത്തം പുതുക്കി പണിയണം. അപ്പം അതിൻ്റെ കട്ടയ സംഭവങ്ങളൊക്കെ നിങ്ങൾ എന്നെ കഴിഞ്ഞ ദിവസം വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടോ? ഞാൻ ഹോം ടൂർ വീഡിയോ നമ്മുടെ വീടിന് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം മുകളിലത്തെ ഷെഡിൻ്റെ മേലെ സൈഡെല്ലാം ഫുള്ള് ഇങ്ങനെ ചെരിഞ്ഞിരിക്കുകയാണ് ഒരു സൈഡിലോട്ട്. അപ്പോൾ അത് മൊത്തം ഇറക്കണം. കട്ട ഒഴിച്ചിട്ട് ആ തേപ്പ് സംഭവങ്ങളൊക്കെ ഒഴിച്ചിട്ട് ബാക്കി മൊത്തം നമ്മുടെ വീടിൻ്റെ സാധനങ്ങൾ മൊത്തം താഴെ ഇറക്കണം. താഴെ ഇറക്കിയിട്ട് അത് പിന്നെ ആ സാധനങ്ങളൊന്നിനും കൊള്ളൂല. അപ്പം അതിന് ശേഷം നമ്മൾ പുതിയ സാധനങ്ങൾ, അതായത് ഈ നമ്മൾ അടക്കാമരം എന്നൊക്കെ പറയും, നിങ്ങളുടെ ചില നാട്ടിൽ കവുങ്ങെന്ന് പറയും. ആ കവുങ്ങ് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ കവുങ്ങും ഒരു വെറൈറ്റി ആകാൻ വേണ്ടി നമ്മൾ പ്ലാസ്റ്റിക് വരെ മൊത്തം ഓല കെട്ടാൻ പോവാണ്. ഓല മെടയാനുള്ള ആൾക്കാരെവിടെ ഇല്ല, എവിടെയെങ്കിലും മാങ്ങ കിട്ടും നോക്കണം. അപ്പം എന്താണ് നമ്മൾ കട്ടപ്പനയും കട്ടപ്പനയ്ക്ക് ഫുള്ള് ഓല ഓല കെട്ടാൻ പോവാണ്. അതാകുമ്പോൾ പിള്ളേർക്ക് അസുഖങ്ങൾ ഒരു രീതിയിലും വരില്ല. കാരണം പണ്ടത്തെ ആൾക്കാർ ഈ ഓലേൻ്റെ ഇടയിൽ കട്ടപ്പുരയെ കട്ട വെച്ചിട്ട് വീടുണ്ടാക്കി അതിൻ്റെ അകത്ത് ഓലയൊക്കെ കെട്ടി അടിയിൽ ചാണകമൊക്കെ, ചാണകമില്ലേ നമ്മൾ പശുവിനെ ചാണകമൊക്കെ മെഴുകി അങ്ങനെയാണ് എല്ലാം ജീവിച്ചത്. നമ്മൾ ചാണകം നമ്മൾ നല്ല അടി കാർപ്പറ്റൊക്കെ ഇടുന്നുണ്ട്, പിന്നെ മേലെ സീലിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓല ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഓലപ്പരയാണോന്നും തിരിയൂല, അതുപോലത്തെ സെറ്റപ്പ് ആക്കും. പക്ഷേങ്കിൽ നമ്മൾ മൊത്തത്തിലൊന്ന് ഇതാക്കാൻ പോവാണ്. അപ്പോൾ ഒന്നാമത്തെ കാര്യം കുഞ്ഞുവാന്റെ മാമോദിസ ഉണ്ട്. രണ്ടാമത്തെ കാര്യം നമ്മൾ നമ്മൾ ഇവിടുന്ന് നമ്മുടെ കുഞ്ഞു വീട്ടിലോട്ട് രണ്ടാഴ്ച കൊണ്ട് രണ്ടാഴ്ച കൊണ്ട് എന്തായാലും നമ്മൾ ഇവിടുന്ന് ഇറങ്ങും. നമ്മുടെ അവിടുത്തെ പരിപാടികളെല്ലാം തീർത്ത് മൊത്തത്തിൽ ഒന്ന് വൃത്തിയാക്കി ഒരു പുതിയ വീടാക്കി മാറ്റും. ഇപ്പോൾ ഉള്ള വീടായിരിക്കില്ല കേട്ടോ. ഇപ്പം നമ്മുടെ കുഞ്ഞു വീട് എന്ന് വെച്ചാൽ ഒരുപാട് പരിമിതികളുണ്ട്.
മൊത്തത്തിൽ വണ്ടി വെക്കാനുള്ള സ്ഥലമില്ല, മൊത്തത്തിലൊരു പ്രശ്നമാണ്. അപ്പോൾ അതെല്ലാം ശരിയാക്കി നല്ല പൂർവാധികം അടിപൊളിയാക്കി മാറ്റിക്കൊണ്ട് നമ്മൾ അങ്ങോട്ട് പോകാൻ പോവാണ്. പിന്നെ അവിടെ ചെന്നാലുള്ള ഒരു ഉപകാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങളിപ്പോൾ എവിടെയെങ്കിലും പോകണം, ഇവിടുന്ന് ഇപ്പോൾ അത്യാവശ്യം എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ പിള്ളേരെ മൂന്ന് പേരെല്ലാവരും ഒരുമിച്ച് കൊണ്ടും പോകണമെങ്കിൽ നമുക്ക് എവിടെയും നമുക്ക് മൂന്ന് പേരെ അങ്ങോട്ട് ഒരുമിച്ച് പോകാനുള്ള സാഹചര്യം ഇല്ല. കാറിലാണെങ്കിൽ തന്നെ നമ്മൾ പോയ ആവശ്യത്തിന് പോകണ തന്നെ നമ്മൾ പിള്ളേരെ കൊണ്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഇരുത്താനാവില്ല, പിള്ളേരെ നോക്കാനാവില്ല. അപ്പോൾ അവിടെയാണെങ്കിൽ നമുക്ക് തറവാട്ടിൽ നമ്മുടെ അമ്മേൻ്റെ അടുത്തും പപ്പേൻ്റെ അടുത്തൊക്കെ നമ്മൾ പിള്ളേരെ ആക്കിയിട്ടുണ്ട്, പുന്നരേം തക്കടിനൊക്കെ അവിടെ ആക്കിയിട്ട് പോവാം. അങ്ങനെ ഉപകാരമുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും നമുക്ക് അവിടെ തന്നെ നല്ലത്. നമ്മളെന്തായാലും അങ്ങോട്ട് തന്നെ പോവാണ്, അതിന് താമസമൊന്നുമില്ല. കുറഞ്ഞ ദിവസം കൊണ്ട് നമ്മളങ്ങോട്ട് പോകും. അപ്പോൾ ഈ രണ്ട് കാര്യം പറയാനാണ് ഇന്നത്തെ വീഡിയോ ചെയ്തത് കേട്ടോ ഗൈസ്. ഉണ്ടൂസാണ് കുഞ്ഞാവനെ, ഉണ്ടൂസിനാണ്ടോ ഇവിടുത്തെ പ്രശ്നം കണ്ടോ? ഉണ്ടൂസ് എല്ലാ ക്ലാസ്സും കുറഞ്ഞപ്പോൾ ഉണ്ടൂസിന് പിന്നെ നട തുമ്മല്, തുമ്മലോട് തുമ്മല്, അതാ അതാ തുടങ്ങി, ഇത് നിൽക്കൂല. ആ അടുത്ത ഒരു ഇപ്പം പക്ഷേ ഇത് ഇങ്ങനെയാണ് നോൺ സ്റ്റോപ്പായിട്ട് ഉണ്ടൂസിന് തുമ്മിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ആണ് തന്നെ പിള്ളേരുടെ അസുഖങ്ങളൊക്കെ ഏകദേശം കുറഞ്ഞു, പക്ഷേ നമ്മുടെ അസുഖം ശരിക്കും മാറുന്നു. ഉണ്ടൂസ് പിന്നെ തുമ്മിക്കൊണ്ടിരിക്കുക. എത്ര എന്നൊക്കെ കാണിച്ചിട്ടും എവിടെയൊക്കെ കൊണ്ടുപോയി കാണിച്ചിട്ടും എന്നതാ കാണിച്ചിട്ടും ഇവിടുന്ന് മാറുന്നില്ല. പിന്നെ മൊത്തത്തിൽ സാമ്പത്തികമായിട്ട് അങ്ങനെ ഞാൻ ചിത്രം പറഞ്ഞാലും വിചാരിക്കരുത്, മൊത്തത്തിൽ സാമ്പത്തികമായിട്ട് നമ്മൾ അടിത്തറ കണ്ടുപോയി സത്യം പറഞ്ഞാൽ. മൊത്തത്തിൽ ആശുപത്രി കേസ് പരിപാടി, അതിനിടയ്ക്ക് മാമോദീസായിക്ക് വേണ്ടിയിട്ട് നമ്മൾ എല്ലാം കൂടെ ഉരുത്തിരിച്ച് ഉരുത്തിരിച്ച് മാറ്റി വെച്ച കുറച്ച് കാര്യം പൈസയൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം നമ്മൾ ആശുപത്രി കൊണ്ടുപോയി കൊടുത്തു. ആശുപത്രി കേസ് പരിപാടികൾ മൊത്തത്തിൽ എന്താണെന്ന് അറിയത്തില്ല, മൊത്തത്തിൽ നമ്മൾ തറ ലെവലിലെത്തിപ്പോയി, ആ ഒരു അവസ്ഥയായിപ്പോയി. അപ്പം ഇനിയിപ്പോൾ മാമോദിസായിക്ക് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ശരിയാക്കണം. എന്തായാലും നമ്മൾ അടിപൊളിയായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇനി പോന്നു. പിന്നെ വീടിൻ്റെ പണിയുണ്ട്. വീടിൻ്റെ പണി എന്ന് പറഞ്ഞാൽ നമുക്ക് ചെറിയ ഷെഡാന്ന് വിചാരിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് ചാടി കയറി ഒരു പൈസ ഇല്ലാണ്ട് കയറാനാവില്ല. ഒരുപാട് പൈസ ചെലവുണ്ട് ഇവിടെ ഷെഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഓല വാങ്ങണം, പിന്നെ അതിൻ്റെ സംഭവങ്ങൾ കാര്യങ്ങൾ സീലിങ് ചെയ്യണം, അടി കാർപ്പറ്റ് ഇടാനുള്ള സംഭവങ്ങൾ ചെയ്യണം, എല്ലാ പരിപാടിയുണ്ട്. അതെല്ലാം ശരിയാക്കണം. അതൊക്കെ ശരിയാക്കി നമ്മളിനി നല്ല അടിപൊളിയായിട്ട് നമ്മുടെ കുഞ്ഞു വീട്ടിൽ പോയിട്ട് സമാധാനത്തോടെ ജീവിക്കാൻ പോകണം. നമ്മുടെ നമുക്ക് വാടക കൊടുക്കണ്ട. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ വലിയ വാടകയൊന്നുമില്ല. പക്ഷെ ഇവിടെ ഇവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുറമേ നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും നല്ല അടിപൊളിയാണ്, ഒരു കുഴപ്പമില്ല. ഒരാൾ പുറമേ വന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ വീടിന് എന്താണ് കുഴപ്പം, ഒരു കുഴപ്പമില്ല, നല്ല നല്ല സന്തോഷം സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റും, നല്ല കാലാവസ്ഥ നോക്കുമ്പോൾ. പക്ഷേ എന്തുകൊണ്ടോ നമുക്കൊന്നും നമ്മളെ കൊണ്ട് പറ്റുന്നില്ല, മറ്റുള്ളവർക്ക് പറ്റുന്ന തരത്തിൽ നമുക്ക് ഒന്നും ശരിയാകുന്നില്ല. അപ്പം എന്തായാലും എല്ലാം ക്ലിയർ ആക്കിയിട്ട് നമ്മൾ രണ്ടാഴ്ച കൊണ്ട് പോവാണ്. ഞാൻ പറഞ്ഞ തന്നെയാണ് പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വിചാരിക്കുന്നു. അപ്പോൾ എന്നാലും ആരെയും വെറുപ്പിക്കുന്നില്ല, ഈ കാര്യങ്ങൾ രണ്ടെണ്ണം പറയാൻ നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്തത്. അപ്പോൾ നാളെ വേറെ കാര്യമായിട്ട് വരാം. നമ്മൾ ഇനിയിപ്പം നമ്മളെ വീടിൻ്റെ പണി തുടങ്ങാൻ പോവാണ്. നാളെ മറ്റന്നാൾ തൊട്ട് നമ്മൾ നമ്മുടെ ഷെഡിൻ്റെ പണി, കവുങ്ങ് മുറിക്കുന്ന പരിപാടി, നമ്മൾ അതിന് മണ്ടഭാഗം മൊത്തം ഇറക്കുന്നു, ആ പ്ലാസ്റ്റിക് മാറ്റി ഓല എടുക്കാൻ പോകുന്നു, കെട്ടുന്ന പരിപാടി, അതൊക്കെ തന്നെ. ഇനിയിപ്പോൾ നമ്മളെ വീടിൻ്റെ പണിയും പരിപാടികളൊക്കെയാണ് ഇനിയുള്ള വീഡിയോസ് കേട്ടോ. അപ്പം എങ്ങനെയായാലും നല്ല അടിപൊളിയാക്കി ഒരു കുഞ്ഞു വീടാക്കി എടുക്കണം. അപ്പോൾ എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അതുവരെ നാളത്തെ വീഡിയോ കാണുന്നിടം വരെ ബൈ.